മലപ്പുറത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ രോഷം കൊള്ളുന്നവർ നമ്മുടെ പ്രേക്ഷകർക്കിടയിലുണ്ട്. വെറുതെ ഒരു നാടിനെക്കുറിച്ച് അപവാദം പറയാതെ എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നവരുണ്ട്. എന്നാൽ ഇത്രയും ക്രൂരത മലപ്പുറത്തുകാർക്ക് ചെയ്യാനാകുമോ എന്നൊന്ന് ചോദിച്ചോട്ടെ. ഫുട്ബോൾ കളിക്കാൻ കൊണ്ടുവന്നതാണ് കാങ്ക കൗസി എന്ന വിദേശിയെ. സെവൻസ് ഫുട്ബോൾ മത്സരത്തിനായി മലപ്പുറത്തെത്തിയ ഐവറി കോസ്റ്റ് ഫുട്ബോൾ താരത്തിനെ വഞ്ചിച്ചതായി പരാതി വരികയാണ്. ഭക്ഷണം പോലും കൃത്യമായി നൽകിയില്ല. ആ ഒരു അവസ്ഥയിൽ പോലീസ് സ്റ്റേഷനിലെത്തിയ വിദേശ താരത്തിന് വിശപ്പടക്കാൻ പോലീസ് ഭക്ഷണം വാങ്ങി നൽകിയപ്പോൾ അയാൾ പൊട്ടിക്കരഞ്ഞു അത്രേ. മടങ്ങിപ്പോകാൻ ടിക്കറ്റിന് പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് ഐവറി കോസ്റ്റുകാരനായ ഫുട്ബോൾ താരം. എന്തുകൊണ്ടാണ് മലപ്പുറത്ത് വന്ന ഒരു ഫുട്ബോൾ താരത്തിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്? മലപ്പുറം എന്ന് പറയുന്നത് ഫുട്ബോൾ ക്ലബ്ബുകളുടെ ഒരു കേന്ദ്രമാണ്, ഫുട്ബോളിന്റെ ഈറ്റില്ലം എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലത്ത് ഒരു ഫുട്ബോൾ താരത്തെ ഇത്രയധികം അവഗണന കൊടുത്ത് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു പരിഗണന കൊടുക്കാൻ കഴിയാതെ പോയത്? അതും ഫുഡ് പോലും പ്രോപ്പറായി നൽകാൻ കഴിയാതെ ഒരു ഫുട്ബോൾ താരത്തെ ഇത്രയധികം അപമാനിച്ചത് എന്തിനാണ് എന്ന ചോദ്യം ഉയരുന്നു. മലപ്പുറം SP ഓഫീസിൽ പരാതിയുമായിട്ട് എത്തിയപ്പോഴാണ് പോലീസുകാർക്ക് വിവരം അറിയുന്നത്. KP Noufal എന്ന ഒരു ഏജന്റാണ് കാങ്കയെ ഐവറി കോസ്റ്റിൽ നിന്ന് മലപ്പുറത്തേക്ക് എത്തിച്ചിരുന്നത്. രേഖകളൊക്കെ ഈ ഏജന്റിന്റെ പേരിലാണത്രേ. ഓരോ മത്സരത്തിനും 2500 രൂപ വീതം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു എന്നാണ് കാങ്ക പറയുന്നത്. എന്നാൽ 6 മാസത്തിനിടെ വെറും 2 മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചത്. നേരത്തെ ക്ലബ്ബ് വാഗ്ദാനം ചെയ്തിരുന്ന താമസ സൗകര്യം നൽകിയില്ല, ഭക്ഷണം നൽകിയില്ല, ഇതൊന്നും അദ്ദേഹത്തിന് കൊടുത്തിരുന്നില്ല. അടുത്ത മാസം 3-ന് കാങ്കയുടെ വിസ കാലാവധി അവസാനിക്കുകയാണ്. തിരികെ പോകാൻ പോലും ബുദ്ധിമുട്ട് നേരിടുകയാണ് കാങ്ക കൗസി. മലപ്പുറത്തേക്ക് ഫുട്ബോൾ മോഹം 2500 രൂപ ഒരു കളിക്ക് എന്നുള്ള ആ ഒരു സ്വപ്നവുമായി വരുമ്പോൾ ഇത്തരത്തിലൊരു ദുരനുഭവം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. ഐവറി കോസ്റ്റിൽ നിന്നുള്ള കാങ്ക കൗസിയാണ് മലപ്പുറത്തെ ക്രൂരമായ വഞ്ചനയ്ക്കും മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനും ഇരയായത്. മഞ്ചേരി നെല്ലിക്കുത്ത് FC ക്ലബ്ബാണ് ഐവറി കോസ്റ്റിൽ നിന്നുള്ള കാങ്ക കൗസിയെ സെവൻസ് മത്സരങ്ങൾക്കായി മലപ്പുറത്തേക്ക് കൊണ്ടുവന്നത്. കഴിഞ്ഞ ജനുവരിയിൽ മലപ്പുറത്തെത്തിയ അദ്ദേഹത്തിന് വിസ തീരാൻ ഇനി ഒരു മാസം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 6 മാസമായി ക്ലബ്ബ് പ്രതിഫലം നൽകാത്തതിനാൽ തിരികെ മടങ്ങാനുള്ള ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് കാങ്ക കൗസി. വിസ കാലാവധി തീരാൻ ഇരിക്കെ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് പോലും കിട്ടാതെ വന്നതോടെയാണ് പോലീസിനെ സമീപിച്ചത്. അതേസമയം നെല്ലിക്കുത്ത് FC-യുടെ പേരിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയാണ് താരത്തിനെ കൊണ്ടുവന്നത് എന്നാണ് ക്ലബ്ബ് അധികൃതർ നൽകുന്ന വിശദീകരണം. കളിക്കാരനെ നേരത്തെ പരിചയമില്ലെന്നും മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത് എന്നും നെല്ലിക്കുത്ത് FC അധികൃതർ പറഞ്ഞു. SP ഓഫീസിലെത്തിയ കൗസിക്ക് പോലീസുകാർ ഭക്ഷണം വാങ്ങി നൽകിയപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു. എന്തായാലും തിരികെ നാട്ടിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കി നൽകണമെന്നാണ് കാങ്ക കൗസി ആവശ്യപ്പെട്ടത്. ശരിക്കും ഇങ്ങനൊരു വാർത്ത മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ മലപ്പുറത്തിന്റെ ഫുട്ബോൾ ചരിത്രത്തെക്കുറിച്ച് പറയാതിരിക്കാൻ തരമില്ല. ഫുട്ബോളിനെ ഇത്രയേറെ നെഞ്ചിലേറ്റിയ ഒരു ജില്ല ലോകത്ത് തന്നെ വേറെ ഉണ്ടോ എന്നുള്ളത് ഒരു പഠനത്തിന് വിധേയമാക്കിയാൽ പോലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുക മലപ്പുറം ജില്ല തന്നെയായിരിക്കും. വേനൽക്കാലത്തും അവധി ദിനങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള എല്ലാ ചെറുതും വലുതുമായ മൈതാനങ്ങൾ സജീവമാക്കി വിവിധ ക്ലബ്ബുകൾ തമ്മിൽ യോജിപ്പിച്ച് നടത്തപ്പെടുന്ന ഫുട്ബോൾ മേളകൾ, വിവിധ ഗ്രൗണ്ടുകളിൽ പോയി കാണുന്ന കാഴ്ചകൾ, അതിലൊരു ഇഷ്ടപ്പെട്ട ടീമിന്റെ ഭാഗത്ത് നിന്ന് പക്ഷം പിടിക്കുന്നതും എതിർ ടീമിന്റെ ഭാഗത്ത് നിൽക്കുന്നവരുമായി വാക്കുതർക്കങ്ങൾ, അങ്ങനെ അവസാനം സംഘട്ടനത്തിൽ വരെ എത്തുകയും ചെയ്ത ഒരുപാട് ഫുട്ബോൾ ഓർമ്മകളാണ് മലപ്പുറത്തുകാർക്കുള്ളത്. കാൽപന്ത് കളിയുടെ ആവേശം ഏറ്റവും കൂടുതൽ നെഞ്ചിലേറ്റി അന്നും ഇന്നും വീറും വാശിയോടും കൂടി കൊണ്ട് നടക്കുന്നതിൽ മലപ്പുറത്തുകാർ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. പേര് കേട്ട ക്ലബ്ബുകാരും കളിക്കാരും എന്നും ഫുട്ബോൾ പ്രേമികളുടെ ഹരമായിരുന്നു. അവിടെയാണ് ഇത്തരത്തിലൊരു അനുഭവം ഒരു പാവം മനുഷ്യനുണ്ടായിരിക്കുന്നത്. കേരളത്തിൽ തിരുവിതാംകൂർ രാജാക്കന്മാരും ദിവാൻമാരും ഫുട്ബോൾ കളിയിൽ തൽപരരായിരുന്നു. സർ CP Ramaswamy Iyer മികച്ചൊരു ഫുട്ബോൾ ആവേശക്കാരനായിരുന്നു. മലപ്പുറത്തെ സംബന്ധിച്ച് ഫുട്ബോൾ കളി അവിടുത്തെ ഭൂപ്രകൃതിയുടെയും സാമൂഹ്യ ജീവിതത്തിന്റെയും സവിശേഷതകളാൽ മുമ്പ് തന്നെ പരിചിതമായിരുന്നു. സായിപ്പിന്റെ സ്റ്റൈൽ മലപ്പുറത്തിന്റെ ശീലങ്ങളെ ഗുണപരമായി മാറ്റുകയാണ് ചെയ്തത്. ലോക നിലവാരത്തിൽ വളർത്തിയെടുക്കാൻ ക്ഷമതയുള്ള നിരവധി കളിക്കാർ കേരള ഫുട്ബോളിൽ വന്നുപോയി. ഇന്ത്യയിൽ നിന്ന് ഒരു പെലെയോ മറഡോണയോ ഒക്കെയായി വളർന്നു വരേണ്ടിയിരുന്ന ഒരുപാട് കളിക്കാരെയാണ് ബ്യൂറോക്രസി ഭരണവർഗവും ചേർന്ന് ഒതുക്കിക്കളഞ്ഞത് എന്ന ആരോപണങ്ങൾ നിലനിൽപ്പുണ്ട് ഫുട്ബോൾ മേഖലയിൽ. ലോകകപ്പ് തീരുന്നത് വരെ നമുക്ക് ചുറ്റും മറ്റൊരു ജീവിതമില്ല എന്ന അവസ്ഥയിലാണ് പലപ്പോഴും ഫുട്ബോൾ ആരാധകർ ജീവിക്കുന്നത്. അനേക കോടികളുടെ ഫ്ലക്സുകളും കൊടിത്തോരണങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ആരാധന പ്രകടമാക്കുന്ന ഒരു കാലമാണ് ലോകകപ്പ് കാലം. അന്യരാജ്യങ്ങളുടെ ടീമുകൾക്ക് വേണ്ടി ആരവം മുഴക്കുകയും ഉറക്കമൊഴിക്കുകയും കൈയൊഴിക്കുകയും ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടവരായി ഒതുങ്ങാതെ ഇന്ത്യൻ ഫുട്ബോൾ ടീം ലോകകപ്പിനായി മത്സരിക്കുക, അത് നേടുകയും ചെയ്യുന്ന കാലത്തിന് വേണ്ടി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഇന്ത്യയിലെ ഫുട്ബോൾ പ്രേമികൾ ബാധ്യസ്ഥരല്ലേ എന്ന ചോദ്യവും പലപ്പോഴും ഉയരാറുണ്ട്. എന്തായാലും ഒരു ഫുട്ബോൾ കളിക്കാരന്, വിദേശ രാജ്യത്ത് നിന്നുള്ളൊരു ഫുട്ബോൾ കളിക്കാരന് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ മലപ്പുറത്ത് വന്ന്, അതും ഫുട്ബോൾ കളിയുടെ ഈറ്റില്ലം എന്നൊക്കെ പറയുന്ന മലപ്പുറത്ത് തന്നെ ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായതിൽ ശരിക്കും നമ്മളെല്ലാവരും ലജ്ജിച്ച് തല താഴ്ത്തണം. News desk Karma News.